പറമ്പിലൂടെയൊക്കെ നിന്ന് വെറുതെ നടന്നപ്പോൾ പിള്ളേരൊന്ന് പറഞ്ഞു അവിടെ എന്താ ചുവന്ന കായ ഉണ്ടെന്ന്. നമുക്ക് എന്താന്ന് പോയി നോക്കിയാലോ? വാ.
എവിടെടാ കായ്?
ഇത് ഇതാണ് കൊട്ടപ്പഴം.
നോക്കട്ടെ.
രാജു നോക്ക്,
അതാണ് കായ്.
ഇത് കഴിച്ചോ?
ഇല്ല.
ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു പറമ്പിൽ.
ഞാൻ
ഞങ്ങൾ ചെറുപ്പകാലത്തൊക്കെ ഇത് ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഇതൊക്കെ ആ എനിക്ക് തരാം, എനിക്ക് തരാം, എനിക്ക് തരട്ടോ.
ഓ ജെല്ല് മാതിരി.
എങ്ങണ്ട്?
ഉം അടിപൊളി.
മധുരമുണ്ടോ?
ഉം മധുരം ചെറിയൊരു പുളിപ്പും.
ആ ഇവിടെ ഞാൻ തരാം. മുള്ളുണ്ടോ? മുള്ളുണ്ടോ? മുള്ളു കണ്ടോ? മുള്ളു. ഓ എന്റെ ഇനി കിട്ടുന്ന ഞാൻ തരാം, ഞാൻ തരാം. അവിടെ എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം. എന്താ ആരാ വാങ്ങിക്കണേ?
ഹായ്.
ആ കൈ വെച്ചോ, കൈ വെച്ചോളി. ഒന്ന് തൊലിച്ചു കിട്ടോ, ഒന്നായിട്ട് തൊള്ള കിട്ടും. തൊള്ള കുരു കുടുങ്ങട്ടോ, ഒന്ന് ശ്രദ്ധിക്കാം.
അതെങ്ങനെ? ആ ഞാൻ വിളിച്ചിട്ട് കൊണ്ടാ.
കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, തൊള്ളയില് പെട്ടെന്ന് കുരു കൊടുക്കും. എങ്ങണ്ട്?
ഉണ്ടായിരുന്നല്ലേ?
ഇതോട് മൊത്തം ഉണ്ടായിരുന്നു അന്ന്. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ കുറേ കഴിക്കും.
അത് തിന്നോക്കിയാ.
നമ്മുടെ നാട്ടിൽ ഇതിന് കൊട്ടപ്പ എന്നാ പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്ന് ഒന്ന് കമന്റ് ചെയ്യണേ. ഇനിയിപ്പോ കാണില്ലല്ലോ. ഇനി ഉള്ളതൊക്കെ ഏകദേശം പച്ചയാണത്. ഇനി അപ്പുറത്തേക്ക് പോകാൻ കഴിയില്ലടാ, മുകളിലാണത്.
എന്തായി വരുന്നതേ ഉള്ളൂ.
ഇനി അത് രണ്ടു ദിവസം കഴിഞ്ഞാൽ ഏകദേശം ഇതാ ഇവിടെയൊക്കെ പോക്കാണ്ട്.
അടക്കടാ.
നമുക്ക് രണ്ടു ദിവസമായിട്ട് ഇനി വരാം. ഏ.
അതാ.
നമുക്ക് അത്യാവശ്യം കൊണ്ടുപോയി കിട്ടണല്ലേ?